إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله. أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل وبارك على محمد وعلى آل محمد كما صليت وباركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. من أجل ذلك كتبنا على بني إسرائيل أنه من قتل نفسا بغير نفس أو فساد في الأرض فكأنما قتل الناس جميعا ومن أحياها فكأنما أحيا الناس جميعا. ولقد جاءتهم رسلنا بالبينات ثم إن كثيرا منهم بعد ذلك في الأرض لمسرفون. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിച്ചു പാലിച്ചു അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട ആളുകളായി ജീവിക്കണമേ എന്ന് ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. യുദ്ധം അവസാനിച്ച് സമാധാനം പുലർന്നു കാണാൻ വേണ്ടി ആഗ്രഹിച്ചവരും പ്രാർത്ഥിച്ചവരുമാണ് ലോക മുസ്ലിമീങ്ങളാകമാനം. നമ്മളും അതുപോലെ തന്നെ പ്രാർത്ഥിച്ചു. അൽഹംദുലില്ലാ, യുദ്ധം അവസാനിച്ചതായുള്ള സന്തോഷ വാർത്ത നമ്മൾ കേൾക്കുകയുണ്ടായി.
മനസ്സറിഞ്ഞുകൊണ്ട് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ ആളുകളാണ് വിശ്വാസികളായ മുഴുവൻ ആളുകളും. കാരണം ഈ യുദ്ധം നീണ്ടു നിന്ന് കഴിഞ്ഞാൽ എത്രയോ വിദൂരമായ നമ്മളെപ്പോലും ബാധിക്കുന്ന ഒന്നാണ് യുദ്ധം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ആ യുദ്ധം അവസാനിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ 1000 തവണ അൽഹംദുലില്ലാ എന്ന് പറയാൻ സാധിക്കുന്നവരാണ് വിശ്വാസികൾ. പലപ്പോഴും നമ്മുടെ മനസ്സിലൊക്കെ ഉണ്ടാകും, സന്തോഷം ഉണ്ടാകും, പക്ഷെ നാവ് കൊണ്ടത് പറയാൻ എത്ര ആൾക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ നമ്മളോട് ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. ആ യുദ്ധം അങ്ങ് വിദൂരമല്ലേ, വേറെ നാട്ടിലല്ലേ എന്നൊക്കെ വിചാരിച്ച് നിൽക്കുന്ന ആളുകൾ ഒരു യുദ്ധം നീണ്ടു കഴിഞ്ഞാൽ അത് എവിടെ ബാധിക്കും, എങ്ങനെ ബാധിക്കും, ആരൊക്കെ ബാധിക്കും എന്നൊന്നും നമുക്ക് പറയാൻ സാധ്യമല്ല. ഏതായിരുന്നാലും ആ ഒരു വലിയ വിപത്തിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല നീക്കിക്കളഞ്ഞിരിക്കുകയാണ്. എത്രയോ ആളുകൾ കൊല്ലപ്പെട്ടു, എത്രയോ വീടുകൾ നശിപ്പിക്കപ്പെട്ടു, എത്രയോ നാടുകൾ തകർക്കപ്പെട്ടു. നോക്കൂ നിങ്ങൾ, എത്ര ഭീകരമാണ്. എന്നാലും ചില ആളുകൾ പറയും മുസ്ലിമീങ്ങൾ ഭീകരവാദികളാണ്, തീവ്രവാദികളാണ്, അവർ യുദ്ധക്കൊതിയന്മാരാണ് എന്നൊക്കെ പറയും. ഇസ്ലാം പ്രചരിപ്പിച്ചത് പോലും വാളുകൊണ്ടാണ് എന്നൊക്കെ ചില ആളുകൾ തെറ്റിദ്ധരിക്കാറുണ്ട്, ചില ആളുകൾ പറയാറുമുണ്ട്. അത്തരത്തിലേക്ക് സൂചന നൽകുന്ന ചില കാര്യങ്ങൾ, ഒറ്റപ്പെട്ട ചില സംഭവങ്ങളും ചിലർ പറയാറുണ്ട്. ഇപ്പൊ വെള്ളിയാഴ്ചയൊക്കെ പള്ളിയിൽ ഖതീബ് മെമ്പറിൽ കയറുമ്പോ വാള് പിടിച്ചിട്ടാ മെമ്പറിൽ കയറല്. കാരണം വാളല്ല, മരം കൊണ്ട് ചെത്തി കൂർപ്പിച്ചുണ്ടാക്കിയ ഒരു മരക്കൊള്ളി വാളിന്റെ രൂപത്തിൽ ചെത്തി കൂർപ്പിച്ച് അതും കയ്യിൽ പിടിച്ചിട്ട് ആളുകൾ മെമ്പറിൽ കയറി ഖുത്ബ പറയുന്നത്. അപ്പൊ ആളുകളെ ധാരണ വാള് കൊണ്ടാണ് ഇസ്ലാം പ്രചരിപ്പിച്ചതെന്നാണ്. ചെറിയ കുട്ടികളൊക്കെ മണ്ണ് കൊണ്ട് പുട്ടുണ്ടാക്കും, പക്ഷെ അത് പുട്ടുമായിട്ട് യാതൊരു ബന്ധമില്ല. എന്നതുപോലെ ഈ മരക്കഷ്ണവും വാളും തമ്മിലൊരു ബന്ധമില്ല, ആ ഖുത്ബയും ആ വാളും തമ്മിലൊരു ബന്ധമില്ല. ഇസ്ലാം സമാധാനത്തിന്റെ മതമാണ്. ഇസ്ലാമും യുദ്ധവും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. എന്താണ് ഇസ്ലാമിലെ യുദ്ധം? യുദ്ധത്തോടുള്ള ഇസ്ലാമിന്റെ സമീപനം എന്താണ്? വളരെ കൃത്യമായും വ്യക്തമായും ആ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് യുദ്ധം നടന്നിട്ടുണ്ട്, സഹാബ കിറാമുകളുടെ കാലത്ത് യുദ്ധം നടന്നിട്ടുണ്ട്. ഇസ്ലാമിലെ യുദ്ധത്തെ മൊത്തത്തിൽ നമുക്ക് രണ്ടായി ഭാഗിക്കാം. ഒന്ന്, പ്രവാചകന്റെ കാലത്ത് പ്രവാചകൻ നേരിട്ട് പങ്കെടുത്ത യുദ്ധങ്ങൾ, അതിന് അറബി ഭാഷയിൽ ഗസ്വത്ത് എന്നാ പറയാ. ഗസ്വത്ത് അത് 27ഓളം യുദ്ധങ്ങളാണ്. അതുപോലെ സ്വഹാബ കിറാമുകളുടെ കാലത്ത് അവർ ചെയ്തത് ആ യുദ്ധത്തിന് സരിയത്ത് എന്നാ പറയാ അറബി ഭാഷയിൽ. അത് ഒരു 50-ൽ താഴെ 10-47ഓളം യുദ്ധങ്ങളാണ് അങ്ങനെ നടന്നിട്ടുള്ളത്.
ആകെ എല്ലാം കൂടെ കൂട്ടുകയാണെങ്കിൽ ഒരു 10-80-ൽ താഴെ യുദ്ധങ്ങളാണ് ഇസ്ലാമിന്റെ പേരിൽ നടന്നില്ല. അത് യുദ്ധമെന്ന് പറയാൻ പറ്റൂല, അതൊക്കെ സംഘടനകൾ, പോരാട്ടങ്ങൾ എന്നൊക്കെ പറയാം. യുദ്ധം എന്നുള്ള നിലയ്ക്ക് വളരെ കുറച്ചെണ്ണം മാത്രം, ബദർ, ഉഹുദ്, ഖന്ദഖ്, ഹുനൈന് തുടങ്ങിയ വളരെ കുറച്ച് യുദ്ധങ്ങൾ യുദ്ധമായിട്ട് പറയാൻ പറ്റുള്ളൂ. ബാക്കിയുള്ളതൊക്കെ സംഘടനകളും പോരാട്ടങ്ങളുമാണ്. ഇസ്ലാമിലെ ആദ്യത്തെ യുദ്ധം നമുക്കറിയാം, ബദർ യുദ്ധമാണ്. 313ഓളം വരുന്ന വിശ്വാസികൾ അതിന്റെ മൂന്നിരട്ടി വരുന്ന ശത്രുക്കളുമായിട്ടാണ് ഏറ്റുമുട്ടുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശലോകത്തിൽ നിന്ന് സഹായം ഇറക്കി, മലക്കുകൾ ഇറക്കി, മുസ്ലിമീങ്ങൾക്ക് വിജയം കൊടുത്തു. അതുപോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉഹുദ് യുദ്ധത്തിൽ പ്രവാചകന്റെ വാളുകൊണ്ട് കൊല്ലപ്പെട്ട മുശ്രിക്കാണ് ഉബയ്യ് ഇബ്നു ഖലഫ് ലഅനത്തുല്ലാഹി അലൈഹി. ചരിത്രങ്ങളിൽ വളരെ വ്യക്തമായി കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. അങ്ങനെ ആകെ യുദ്ധവും സംഘടനവും ഒക്കെ ആയിക്കൊണ്ട് 80-ൽ താഴെ യുദ്ധം നടന്നപ്പോ അതിൽ രണ്ട് ഭാഗത്തു നിന്നും മരണപ്പെട്ടു പോയ ആളുകള് കൃത്യമായി പറയുകയാണെങ്കിൽ 1018 ആളുകളാണ്. വളരെ കുറച്ച് ആളുകളാണ്. ഇത്രയും സംഘടനകളും പോരാട്ടങ്ങളും ഒക്കെ നടന്നപ്പോ രണ്ട് ഭാഗത്തു നിന്നും ആയിരത്തോളം ആളുകളാണ് കൊല്ലപ്പെട്ടത് എന്ന് പറയുമ്പോ മുസ്ലിമീങ്ങളുടെ ഭാഗത്ത് നിന്ന് 259ഉം ശത്രുക്കളുടെ ഭാഗത്ത് നിന്ന് 759 പേരും ആണ് വധിക്കപ്പെട്ടത്. പലപ്പോഴും ഇസ്ലാമിന്റെ യുദ്ധത്തിന്റെ പോരാട്ടത്തിന്റെ കാരണം തന്നെ ഒരു പക്ഷേ പ്രതിരോധമായിരിക്കാം, അല്ലെങ്കിൽ നിലനിൽപ്പിന് വേണ്ടി, അല്ലെങ്കിൽ മുൻകരുതൽ എന്നുള്ള നിലക്കൊക്കെ. അതല്ലാതെ ഒരിക്കലും മുസ്ലിമീങ്ങളോ പ്രവാചകരോ സഹാബത്തോ ഒന്നും ഒരു യുദ്ധം ആഗ്രഹിച്ചുകൊണ്ട് ഒരു യുദ്ധത്തെ കൊതിച്ചിരുന്ന ആളുകളായിരുന്നില്ല. മറിച്ച് ആദർശമനുസരിച്ച് ജീവിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു ഉപരോധത്തിന് വേണ്ടി, നിലനിൽപ്പിന് വേണ്ടി ഒക്കെ മറ്റുള്ള മുസ്ലിങ്ങളുമായിട്ട് പോരാടേണ്ടി വന്ന അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ മനുഷ്യന്റെ ജീവന് വില കൽപ്പിക്കുന്ന ഒരു മതമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ മാഇദയിലെ ഞാൻ നിങ്ങളെ ഓതി കേൾപ്പിച്ച ആയത്തിൽ ആ കാര്യമാണ് പറയുന്നത്. മനുഷ്യന്റെ ജീവന് വലിയ വിലയുണ്ട്. മിൻ അജ്ലി ദാലിക കതബ്ന അലാ ബനി ഇസ്രായീല, അപ്രകാരം ബനൂ ഇസ്രായീലുകളെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അന്നഹു മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർള്, ഒരാളെ കൊന്നതിന് പകരമായിട്ടോ അല്ലെങ്കിൽ ഭൂമിയിൽ ഫസാദ് കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നതിന് പകരമായിട്ടോ അല്ലാതെ ആരെങ്കിലും ഒരാളെ വധിച്ചു കഴിഞ്ഞാൽ ഫകഅന്നമാ ഖതലന്നാസ ജമീഅ, ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും വധിച്ചവനെ പോലെയാണവൻ. അപ്പൊ കാരണമില്ലാതെ അകാരണമായി ഒരാൾ ഒരാളെ കൊന്നു കഴിഞ്ഞാൽ അവന്റെ വിധി ഫകഅന്നമാ ഖതലന്നാസ ജമീഅ, ഈ ലോകത്തുള്ള മുഴുവൻ ആളുകളെയും കൊന്ന കുറ്റമാണ് അവനുള്ളത്. വമൻ അഹ്യാഹാ, ഇനി ആരെങ്കിലും ഒരാൾക്ക് ജീവൻ നൽകിയാൽ ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ, ജീവിക്കാനുള്ള സൗകര്യങ്ങളും ഒക്കെ നൽകുകയാണെങ്കിൽ ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കും ജീവൻ കൊടുത്തതിന് സമമാണ്. അത്രയും വലിയൊരു പുണ്യകർമ്മമാണ്. വലഖദ് ജാഅത്ഹും റുസുലുനാ ബിൽ ബയ്യിനാത്തി, ഈ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായി വിശദീകരിച്ചുകൊണ്ട് പ്രവാചകന്മാർ വന്നിട്ടുണ്ട്. സുമ്മ ഇന്ന കസീറൻ മിൻഹും ബഅദ ദാലിക ഫിൽ അർദി ലമുസ്രിഫൂൻ. പക്ഷേ ആളുകൾ, അധിക ആളുകളും ഈ വിഷയത്തിൽ അതിര് കവിയുകയാണ് ചെയ്യുന്നത്. അപ്പൊ മനുഷ്യന്റെ ജീവൻ വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ ജീവനെ പോലെ തന്നെ അവരന്റെ ജീവൻ, സഹോദരന്റെ ജീവൻ, അവൻ ആരാകട്ടെ, അവൻ ജൂതനാകട്ടെ, ക്രൈസ്തവനാകട്ടെ, അമുസ്ലിങ്ങളാകട്ടെ, നമ്മുടെ മുസ്ലിം ഉമ്മത്തിൽപ്പെട്ട ആളുകളാകട്ടെ, ആരായിരുന്നാലും ശരി, ഒരു മനുഷ്യന്റെ ജീവൻ ഏറ്റവും വിലപ്പെട്ടതാണെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അകാരണമായി ആരെങ്കിലും ആരെങ്കിലും കൊന്നു കഴിഞ്ഞാൽ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും കൊന്ന കുറ്റം അവനുണ്ടാകും. അതേസമയത്ത് ഒരു ഉപകാരം ചെയ്ത് ഒരാൾക്ക് ജീവിക്കാനുള്ള സൗകര്യങ്ങളും അവസരങ്ങളും നൽകി കഴിഞ്ഞാൽ ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കും ഉപകാരം ചെയ്തവനെ പോലെയാണ് അവൻ. മാത്രമല്ല, യുദ്ധരംഗത്ത് പോലും പോകുന്ന സൈന്യങ്ങൾക്ക്, സേനാ മേധാവികൾക്കൊക്കെ പ്രവാചകനും പ്രവാചകന്റെ ഖലീഫമാരുമൊക്കെ നൽകിയിരുന്ന നിർദ്ദേശങ്ങളിൽ ഇന്ന് തങ്കലിപികളാൽ ഉല്ലേഖനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. മഹാനായ ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സിറിയയിലേക്ക് സൈന്യത്തെ നിയോഗിച്ചപ്പോൾ അദ്ദേഹം നൽകിയിരിക്കുന്ന ഒരു ഉപദേശമുണ്ട്, ഒരു വസിയത്തുണ്ട്. അദ്ദേഹം അവരെ വിളിച്ചുകൊണ്ട് പറയുന്നു, യാ അയ്യുഹന്നാസ്, ഓ മനുഷ്യരെ, സൈന്യം, ആ സൈന്യത്തെ വിളിച്ചുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് ഖലീഫ റളിയല്ലാഹു അൻഹു നൽകുന്ന ഉപദേശം, ഖിഫൂ ഊസീകും ബി അശർ, നിങ്ങൾ നിൽക്കണം അവിടെ. ഊസീകും ബി അശറിൻ, 10 ഉപദേശങ്ങൾ, നിർദ്ദേശങ്ങൾ ഞാൻ നിങ്ങൾക്ക് നൽകാം. ഫഹ്ഫദൂഹാ അന്നി, അത് നിങ്ങൾ സ്വീകരിക്കണം, ഉൾക്കൊള്ളണം. ഞാൻ നിങ്ങൾക്ക് വളരെ ഗൗരവത്തോടു കൂടി നൽകുന്ന 10 ഉപദേശങ്ങൾ നിങ്ങൾ ഉൾക്കൊണ്ടനുസരിച്ച് വേണം യുദ്ധത്തിന് പുറപ്പെടാൻ വേണ്ടി. അതിലെന്താ ഒന്നാമത്തത്? ലാ തഖൂനു, നിങ്ങൾ ചതിക്കരുത്, വഞ്ചിക്കരുത്. ആളുകളെ വഞ്ചിക്കാൻ പാടില്ല. യുദ്ധരംഗത്താണെങ്കിൽ പോലും വഞ്ചന അത് ഇസ്ലാം അനുവദിക്കുന്നില്ല. രണ്ടാമത്തത് വലാ തഗ്ലു, നിങ്ങൾ യുദ്ധത്തിൽ ഒരിക്കലും അതിര് കവിയാൻ പാടില്ല. വലാ തഅദിറു, നിങ്ങൾ ചതിക്കരുത്. ഒരാളെയും ശത്രുക്കളാണ് എന്ന് വിചാരിച്ച് അവരെ ചതിക്കാൻ പാടില്ല. വലാ തുമസ്സിലു, അവരെ നിങ്ങൾ അംഗഛേദം വരുത്താൻ പാടില്ല. നോക്കി നിങ്ങൾ, എത്ര മാന്യമായ ഉപദേശമാണ് സേനാ മേധാവികൾക്ക് ഇസ്ലാമിന്റെ ഖലീഫ നൽകുന്നത്. വലാ തഖ്തുലു തിഫ്ലൻ സഗീറ, ചെറിയ കുട്ടികളെ നിങ്ങൾ ഒരിക്കലും വധിച്ചു കളയരുത്. വലാ ശൈഖൻ കബീറ, വയോവൃദ്ധന്മാരായ ആളുകളെ നിങ്ങൾ കൊല്ലരുത്. വലാ ഇംറഅതൻ, സ്ത്രീകളെയും നിങ്ങൾ വധിച്ചു കളയരുത്. വളരെ മാന്യമായ ഉപദേശം. വലാ തഅഖിറു വലാ തുഹർരിഖൂ, നിങ്ങൾ ഈത്തപ്പന തോട്ടങ്ങൾ, കൃഷികൾ, അതിനെ നിങ്ങൾ നശിപ്പിക്കുകയോ കരിച്ചു കളയുകയോ ചുട്ടുകരിക്കുകയോ ഒന്നും ചെയ്യരുത്. വലാ തഖ്തഉ ഷജറത്തൻ മുസ്മിറ, ഫലം കായ്ക്കുന്ന വൃക്ഷങ്ങൾ, മരങ്ങൾ കേടുവരുത്തരുത്. വലാ തദ്ബഹു ശാത്തൻ വലാ ബഖറത്തൻ വലാ ബഈറത്തൻ ഇല്ലാ ലിമൈക്കല, ആട് മാടൊട്ടകങ്ങളെ നിങ്ങൾക്ക് ഭക്ഷിക്കാനല്ലാതെ നിങ്ങൾ ഒരിക്കലും അവയെ അറുത്ത് കളയരുത്. അതൊന്നും നിങ്ങൾ നശിപ്പിക്കാൻ പാടില്ല. മാത്രമല്ല, വസതമുറൂന ബിഅഖ്വാമിൻ, നിങ്ങൾ ഒരു ജനതയുടെ അടുക്കലൂടെ നടന്നു പോവുകയാണ്. ഖദ് ഫറഗു അൻഫുസഹും ഫി സവാമിഇ, അവര് മഠത്തിൽ വെച്ച് മഠത്തിൽ കഴിഞ്ഞുകൂടുന്ന ആളുകളാണ്. അത് അവരുടെ അടുക്കലൂടെ നിങ്ങൾ നടന്നു പോകുമ്പോ ഫദഊഹും വമാ ഫറഗു അൻഫുസഹും ലഹു, അവരെ നിങ്ങൾ വെറുതെ വിടുക. അവർ യുദ്ധം ചെയ്യാൻ വന്ന ആളുകളല്ല, നിങ്ങളുടെ ശത്രുക്കളല്ല. അതുകൊണ്ട് നിങ്ങൾ അവരോട് ഒരിക്കലും യുദ്ധം ചെയ്യാൻ പാടില്ല. വൈദാ ലഖീതും അദുവക്കും മിനൽ മുശ്രിക്കീന, ഇനി മുശ്രിക്കുകളായ ആളുകളെ, ശത്രുക്കളെ നിങ്ങൾ കണ്ടുമുട്ടേണ്ടി വന്നാൽ ഫദ്ഊഹും ഇലാ സലാസി ഖിലാൽ, നിങ്ങൾ മൂന്ന് കാര്യങ്ങളിലേക്ക് അവരെ ക്ഷണിക്കണം. ഫഅയ്യതുഹുന്ന അജാബുക്കും, അവർ നിങ്ങൾക്ക് ഉത്തരം നൽകുകയാണെങ്കിൽ ഫഖ്ബലൂഹാ മിൻഹും, അവരെ നിങ്ങൾ സ്വീകരിക്കണം. വകഫു അൻഹും, അവരെ നിങ്ങൾ വെറുതെ വിടണം. നോക്കൂ നിങ്ങൾ. അപ്പോ സേനാ മേധാവികൾക്ക് ഇസ്ലാമിന്റെ ഖലീഫ നൽകുന്ന വളരെ മഹത്തായ ഉപദേശങ്ങൾ. ഒന്ന്, നീതി കാണിക്കണം. യുദ്ധത്തിനാ പോകുന്നത്, ആളുകളെ പരസ്പരം കൊന്നൊടുക്കാനും ആക്രമിക്കുവാനുമാണ് പോകുന്നത്. പക്ഷെ ആ രംഗത്ത് പോലും നിങ്ങൾ നീതി കാണിക്കണം, അന്യായം ചെയ്യരുത്. നിങ്ങൾ പ്രതികാരം ഒരിക്കലും അതിന് വിട്ടു പോകരുത്. യുദ്ധമൊക്കെ ചെയ്യുന്ന സമയത്ത് ദേഷ്യം വരും, കോപം വരും. ആ സമയത്ത് നിങ്ങൾ ഒരിക്കലും അതിന് വിട്ടു പോകാൻ പാടില്ല. മഹാനായ ഖലീഫ അലി റളിയല്ലാഹു അൻഹു അദ്ദേഹം ഒരു ശത്രുവിനെ വധിക്കാൻ വേണ്ടി നിൽക്കുക. ആ സമയത്ത് അദ്ദേഹത്തെ മൽപിടുത്തത്തിലൂടെ കീഴടക്കിക്കൊണ്ട് അദ്ദേഹത്തെ വധിക്കാൻ നിൽക്കുന്ന സമയത്ത് അദ്ദേഹം ഖലീഫ അലി റളിയല്ലാഹു അൻഹുവിനെ നേരെ തുപ്പുകയാണ്. ആ സമയത്ത് അലി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ വധിക്കാൻ ഓങ്ങിയ വാള് താഴെ വെച്ചു. എന്താ കാരണം? അദ്ദേഹത്തിന് ആ തുപ്പൽ കൊണ്ട കാരണത്താൽ അദ്ദേഹത്തിന് വ്യക്തിപരമായ ഒരു പക, ഒരു ദേഷ്യം അദ്ദേഹത്തിന് വന്നു. അങ്ങനെയും ഒരാളും കൊല്ലപ്പെടരുത് എന്നാണ് ഇസ്ലാമിന്റെ നേതാക്കന്മാർ പറഞ്ഞിട്ടുള്ളത്. നോക്കണം നിങ്ങൾ, അത്രയും വലിയ നീതി, പ്രതികാരങ്ങളിൽ പോലും അതിന് വിട്ടു പോകാൻ പാടില്ല എന്ന നിർദ്ദേശങ്ങൾ വിശുദ്ധ ഖുർആൻ പറയുന്നു. ഫമൻ ഇഅ്തദ അലൈക്കും, നിങ്ങളോട് ആരെങ്കിലും അതിക്രമം വിട്ട് പരിധി വിട്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ ഫഅ്തദൂ അലൈഹി ബിമിസ്ലി മാ അഅ്തദ അലൈക്കും, അവർ ചെയ്തതുപോലെ നിങ്ങൾ ചെയ്താൽ മതി. നിങ്ങളോട് ആരെങ്കിലും അതിക്രമം കാണിക്കുകയാണ്, അനീതി കാണിക്കുകയാണെങ്കിൽ അതുപോലെ നിങ്ങൾക്ക് ചെയ്യാം, പക്ഷേ അതിന് വിടാൻ പാടില്ല. വത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹനെ സൂക്ഷിക്കണം കേട്ടോ. അപ്പൊ ഇങ്ങോട്ടൊരാൾ യുദ്ധത്തിന് വന്നാൽ അങ്ങോട്ട് യുദ്ധം ചെയ്യാം, ഇങ്ങോട്ടൊരാൾ ആക്രമിച്ചാൽ നമുക്ക് അങ്ങോട്ട് ആക്രമിക്കാം. പക്ഷെ അവിടെയൊക്കെ വത്തഖുല്ലാ, അതിന് വിടരുത്, നിങ്ങൾ അള്ളാഹനെ സൂക്ഷിക്കണം. വഅലമു അന്നല്ലാഹ മഅൽ മുത്തഖീൻ. അറിയണേ നിങ്ങൾ, അള്ളാഹു മുത്തഖീങ്ങളെ കൂടെയാകുന്നു. തഖ്വയുള്ള ആളുകളുടെ കൂടെയാണ് അള്ളാഹ് ഉണ്ടാകുക. അള്ളാഹിന്റെ സഹായമാണ് നമുക്ക് ആവശ്യം. അള്ളാഹിന്റെ സഹായം കിട്ടണമെങ്കിൽ നമുക്ക് തഖ്വ വേണം. വളരെ വ്യക്തമായി കൃത്യമായി ഈ കാര്യമാണ് ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. അതേപോലെ രണ്ടാമത്തെ ഉപദേശം, നിങ്ങൾ യുദ്ധരംഗത്താണെങ്കിൽ പോലും സ്ത്രീകളെ കൊല്ലാൻ പാടില്ല, വയോവൃദ്ധന്മാരെ കൊല്ലാൻ പാടില്ല, ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങളെ കൊല്ലാൻ പാടില്ല, രോഗികളായ ആളുകളെ, അതേപോലെ യുദ്ധത്തിന് വരാത്ത നിരായുധരായ ആളുകളുണ്ട്, അവരെ ഒന്നും നിങ്ങൾ കൊന്നൊടുക്കാൻ പാടില്ല. ഇത്ര മാന്യമായി സംസാരിക്കാൻ ഇസ്ലാമിനല്ലാതെ മറ്റേത് മതത്തിനാ സാധിക്കുക? നോക്കൂ നിങ്ങൾ, അത്രയും നല്ല. അതുപോലെ മഠങ്ങളിലും ചർച്ചുകളിലുമൊക്കെ ഒതുങ്ങിക്കൂടി കഴിയുന്ന ആളുകൾ, അവരെ നിങ്ങൾ ആക്രമിക്കാൻ പാടില്ല. അതേപോലെ തന്നെ മൃതദേഹങ്ങളോട് നിങ്ങൾ വികൃതമാക്കാൻ പാടില്ല. ഇപ്പോ ശത്രുവിന്റെ മൃതദേഹമാണെങ്കിലും അതിനെ നിങ്ങൾ വികൃതമാക്കരുത്. അതുപോലെ തന്നെ മരങ്ങള്, ചെടികള്, കൃഷിസ്ഥലങ്ങള് ഇതൊന്നും നശിപ്പിക്കാൻ പാടില്ല. അത് ശത്രുവിൻ്റെതായാലും ആരുടേതായാലും ശരി, അതൊന്നും നശിപ്പിക്കാൻ പാടില്ല. അതുപോലെ തന്നെ വെള്ളം കുടിക്കുന്ന ജനങ്ങള് വെള്ളത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന കിണറുകൾ നിങ്ങൾ മൂടിക്കളയരുത്. കരാറുകൾ നിങ്ങൾ പാലിക്കണം. ചതി, വഞ്ചന ഇതൊന്നും യുദ്ധരംഗത്താണെങ്കിൽ പോലും പാടില്ല എന്ന് വളരെ വ്യക്തമായി കൃത്യമായി പഠിപ്പിക്കുന്നു. മാത്രമല്ല, കിടന്നുറങ്ങുന്നവരെയോ പ്രതികാരശേഷിയില്ലാത്തവരെയോ നിങ്ങൾ ഒരിക്കലും ആക്രമിക്കരുത്. സൈനിക മേധാവിയുടെ ഉപദേശങ്ങൾ നിങ്ങൾ അനുസരിക്കണം. യുദ്ധത്തിൽ നിന്ന് നിങ്ങൾക്ക് നിർദ്ദേശമില്ലാതെ നിങ്ങൾ പിന്തിരിഞ്ഞോടരുത്. ഇങ്ങനെയുള്ള വ്യക്തമായ കൃത്യമായ നിർദ്ദേശങ്ങൾ ഇസ്ലാമിന്റെ ഈമാനും തഖ്വയുമുള്ള ഒരു മതത്തിന്റെ അനുയായികൾ സ്വീകരിക്കേണ്ട കാര്യങ്ങളാണ്. അതാണ്. പക്ഷെ യുദ്ധമാണ് എന്ന് വിചാരിച്ച് എന്തെങ്കിലും കാട്ടിക്കൂട്ടാൻ ഒരിക്കലും നമുക്ക് സാധ്യമല്ല. അതേപോലെ തന്നെ അവരോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ആയുധവും നിങ്ങളുടെ കുതിരയും ഒക്കെയാണ് ശക്തി എന്ന് വിചാരിക്കരുത്. അതൊന്നും ശക്തിയല്ല. യഥാർത്ഥത്തിൽ നിങ്ങൾ യുദ്ധത്തിന് പോകുമ്പോൾ നിങ്ങളുടെ ശക്തി എന്ന് പറയുന്നത് നിങ്ങൾ ഈമാനും തഖ്വയും ഇഖ്ലാസുമാണ്. ഒരുപക്ഷെ ആയുധമുണ്ടാകാം, ഒരുപക്ഷെ സൈന്യങ്ങളുടെ എണ്ണം കൂടിയേക്കാം, പക്ഷെ അതൊന്നും നിങ്ങൾ ഒരു ഫലമായി കാണരുത്. മറിച്ച് നിങ്ങളുടെ തഖ്വ, നിങ്ങളുടെ ഈമാൻ, നിങ്ങളുടെ ആത്മാർത്ഥത, ഇഖ്ലാസ്, അതൊക്കെയാണ് നിങ്ങളുടെ പ്രധാനപ്പെട്ട ആയുധം. അതാണ് നിങ്ങൾക്കുണ്ടാകേണ്ടത്. സഹോദരന്മാരെ, സഹോദരിമാരെ, ഇങ്ങനെയുള്ള ഒരു മതത്തിന്റെ അനുയായികളാണ് നമ്മൾ. പവിത്രമായ, പരിപാവനമായ, പരിശുദ്ധമായ ഒരു മതത്തിന്റെ ആളുകളാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ അള്ളാഹുവാണ്, അള്ളാഹുവിന്റെ സഹായമാണ് നമുക്ക് എപ്പോഴും ഉണ്ടാകേണ്ടത്. അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ടാകണം. അള്ളാഹ് കൂടെ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് മറ്റൊന്നും പ്രശ്നമല്ല. അള്ളാഹ് കൂടെ ഉണ്ടാകണമെങ്കിൽ നാം സ്വീകരിക്കേണ്ട ഒരേ ഒരു കാര്യം തഖ്വ. തഖ്വ. ഇന്നല്ലാഹ മഅൽ മുത്തഖീങ്ങളുടെ കൂടെ അല്ലാഹ് ഉണ്ടാകും. ഇന്നല്ലാഹ മഅസ്സാബിരീൻ, ക്ഷമിക്കുന്നവരുടെ കൂടെ അല്ലാഹ് ഉണ്ടാകും. അപ്പൊ ജീവിതത്തിൽ പല പ്രയാസങ്ങളും വിഷമങ്ങളും പ്രതിബന്ധങ്ങളും ഒക്കെ നമുക്ക് വരും. രോഗങ്ങൾ വരും, ടെൻഷനുകൾ വരും, ഭീഷണികൾ വരും. എന്തൊക്കെ വന്നാലും ശരി, നമ്മുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോകരുത്, നമ്മുടെ തഖ്വ നഷ്ടപ്പെട്ടു പോകരുത്. തഖ്വയോടുകൂടി ഈമാനോടുകൂടി നമ്മൾ അള്ളാഹുവിൽ എല്ലാ കാര്യങ്ങളും ഭരമേൽപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കണം. നമ്മളോട് ഒരാൾ യുദ്ധത്തിന് വന്നാൽ നമുക്ക് അയാളോട് യുദ്ധം ചെയ്യാം. പക്ഷേ ആ രംഗത്ത് പോയി നമ്മൾ നീതി കാണിക്കണം, അനീതി കാണിക്കരുത്. അക്രമം അതിർകവിയാൻ പാടില്ല എന്നൊക്കെ വളരെ കൃത്യമായും വ്യക്തമായും പഠിപ്പിക്കുന്ന പരിശുദ്ധ ഇസ്ലാം. ആ ഇസ്ലാമിൽ ജനിക്കുവാനും ജീവിക്കുവാനും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിച്ചിരിക്കുകയാണ്. സഹോദരന്മാരെ, ഇത് വലിയ അനുഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ ആ ദീൻ ഉൾക്കൊള്ളുന്ന അതിന്റെ അന്തസത്ത മനസ്സിലാക്കി ജീവിക്കാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാവുക. എന്താണ് ഇസ്ലാം? എന്താണ് ഖുർആൻ? എന്താണ് പ്രവാചകന്റെ ജീവിതം? ഈ രംഗത്ത് കൃത്യമായ ഒരു ധാരണ മുസ്ലിമീങ്ങളായി നമുക്കുണ്ടാകേണ്ടതുണ്ട്. നമ്മൾ പേര് കൊണ്ട് മുസ്ലിമായ പോരാ, വേഷം കൊണ്ട് മുസ്ലിമായ പോരാ, മറിച്ച് നമ്മുടെ ആദർശം കൊണ്ട് നമ്മൾ ഇസ്ലാം മതം സ്വീകരിക്കണം. എങ്കിൽ അള്ളാഹിന്റെ സഹായം നമുക്കുണ്ടാകും. അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ വിവിധ രൂപത്തിൽ വരും. അതൊരു പക്ഷേ യുദ്ധരൂപത്തിലായിരിക്കാം, അതല്ലെങ്കിൽ ദാരിദ്ര്യ രൂപത്തിലായിരിക്കാം, അതല്ലെങ്കിൽ ഭീഷണിയോ മറ്റെന്തെങ്കിലും രൂപത്തിലായിരിക്കാം. സ്വന്തം ശരീരം കൊണ്ട് അള്ളാഹ് പരീക്ഷിക്കും, സമ്പത്ത് കൊണ്ട് പരീക്ഷിക്കും, സന്താനങ്ങളെ കൊണ്ട് പരീക്ഷിക്കും. പല ജാതി പരീക്ഷണങ്ങൾ വരും. ആ പരീക്ഷണങ്ങളിലൊക്കെ ഒരാൾക്ക് വിജയിക്കണമെങ്കിൽ അയാൾക്ക് ഈമാൻ വേണം, അയാൾക്ക് തഖ്വ വേണം. അതുകൊണ്ട് നമ്മൾ ആർജിച്ചെടുക്കേണ്ട, സ്വായത്തമാക്കേണ്ട ഒന്നാണ് ഈമാനും തഖ്വയും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ കൃത്യമായി പഠിക്കുവാനും മനസ്സിലാക്കുവാനും യഥാർത്ഥ ഇസ്ലാം അനുസരിച്ച് ജീവിക്കുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് പ്രഖ്യാപിക്കണം, റളീതു ബില്ലാഹി റബ്ബ, അള്ളാഹുവിനെ റബ്ബായിക്കൊണ്ട് ഞാൻ ഇഷ്ടപ്പെട്ടിരിക്കുന്നു. നമുക്ക് പ്രഖ്യാപിക്കാൻ സാധിക്കണം. അതിന് നമ്മൾ അള്ളാഹിനെ അറിയണം. വബിൽ ഇസ്ലാമി ദീന, പരിശുദ്ധ ഇസ്ലാമിനെ ദീനായിക്കൊണ്ട് ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു. അതിന് ഇസ്ലാം അറിയണം, ദീൻ അറിയണം, ഖുർആനും ഹദീസും അറിയണം. വബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയ, മുഹമ്മദ് നബിയെ പ്രവാചകനായിക്കൊണ്ട് ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു. അതിന് പ്രവാചകന്റെ ജീവിതങ്ങൾ നമ്മൾ മനസ്സിലാക്കണം, നിർദ്ദേശങ്ങൾ നമ്മൾ അറിയണം, അത് ജീവിതത്തിൽ പകർത്തണം. അങ്ങനെയുള്ള ഒരാൾക്കാണ് റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയ എന്ന് പ്രഖ്യാപിക്കാൻ സാധിക്കുക. അങ്ങനെയുള്ള ആളുകളുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സഹോദരന്മാരെ, സഹോദരിമാരെ, ഖുർആനും സുന്നത്തും അറിഞ്ഞും അനുസരിച്ചും ജീവിക്കണമേ എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്.
ഒരു പുതിയ വർഷത്തിലേക്ക് പ്രവേശിച്ച ഈ സന്ദർഭത്തിൽ മുഹറം മാസത്തിന്റെ ആരംഭമാണ്. ഈ ഒരു വർഷം ഈമാനും ഇഖ്ലാസും തഖ്വയും അനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും വർഷങ്ങളായിരിക്കട്ടെ നമുക്ക് മുമ്പിലൂടെ കടന്നു വരുന്ന ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും ഒക്കെ. അതിനുവേണ്ടി നമ്മൾ അള്ളാഹുവിനോട് അകമഴിഞ്ഞ് പ്രാർത്ഥിക്കണം. സമാധാനം എന്ന് പറയുന്നത് വലിയ ഒരു അനുഗ്രഹമാണ്. ഈ ഒരു വർഷത്തെ പറ്റി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിച്ചത് ഷഹ്റുല്ലാഹ്, അള്ളാന്റെ മാസം, പവിത്രമായ മാസമാണ്. ഈ ഒരു മാസത്തിൽ നമ്മൾ ധാരാളം ഇബാദത്തുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ഇഷ്ടം സമ്പാദിക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. പക്ഷേ ഇസ്ലാമിൽ നിന്ന് നമ്മൾ തെറ്റിച്ചു കളയുന്ന, യഥാർത്ഥ തൗഹീദിൽ നിന്ന് നമ്മളെ തെറ്റിച്ചു കളയുന്ന പല പ്രവർത്തനങ്ങളും നമ്മുടെ ചുറ്റുഭാഗത്തും നടന്നുകൊണ്ടിരിക്കും. ഏറ്റവും പ്രധാനപ്പെട്ടത് ഇബാദത്ത്, അള്ളാഹുവിന് മാത്രം നൽകേണ്ട ഇബാദത്ത് അള്ളാഹു അല്ലാത്ത ആളുകളിലേക്ക് തിരിച്ചുവിടുന്ന ഒരു സ്വഭാവം. ഇപ്പോ മമ്പുറം നേർച്ച നടന്നുകൊണ്ടിരിക്കുക. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളാണ് ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. മമ്പുറം സ്വലാത്ത് എന്ന ഒരു പേരിൽ സ്വലാത്ത് നിർമ്മിച്ചു. അതിന്റെ ആളുകൾ തന്നെ പറയുന്നത് 200 വർഷ ആ സ്വലാത്ത് ആയിട്ടുള്ളതാണ്. പക്ഷെ ഇസ്ലാം വന്നിട്ട് 1400 വർഷം കഴിഞ്ഞു. 1400 വർഷം മുമ്പുള്ള ദീനാണ് നമ്മുടെ പക്കലുള്ളത്. ആ നിസ്കാരവും ആ നോമ്പും ആ സ്വലാത്തുമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ 200 വർഷം മുമ്പ് തുടങ്ങിയ സ്വലാത്ത് ചൊല്ലാൻ പതിനായിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടുകയാണ്. നഊദുബില്ലാ. ഇങ്ങനെ ഒരു സംഭവം ഇസ്ലാമിന്റെ പേരിൽ നടത്തുന്നുണ്ടെങ്കിൽ അതും ഇസ്ലാമുമായി ഒരു ബന്ധമില്ല. കാരണം പ്രവാചകൻ ഈ സ്വലാത്ത് ചൊല്ലിയിട്ടില്ല, പ്രവാചകൻ അനുയായികൾ ചൊല്ലിയിട്ടില്ല, മുൻഗാമികളായ ആരും ചൊല്ലിയിട്ടില്ല. അശ്റത്തുൽ മുബശ്ശിരീൻ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട 10 സഹാബാക്കള് അവരാരും ഇത് ചൊല്ലിയിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ള സ്വലാത്ത് നല്ലതല്ലേ, സ്വലാത്തല്ലേ എന്ന പേരിലൊക്കെ ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുക. അവർക്ക് അറിഞ്ഞുകൂടാ അത് ദീനല്ല, അത് ബിദ്അത്താണെന്ന്. അത്തരം ഭക്ഷണങ്ങളൊക്കെ ആളുകൾ വളരെ ഭക്തിപൂർവം അത് വാങ്ങി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലൊക്കെ പുണ്യം അവർ കാണുകയാണ്. ഇങ്ങനെ ഉറൂസ് മുബാറക്ക്, ഉറൂസ് എന്ന സമ്പ്രദായം തന്നെ ഇസ്ലാമിലില്ല. ഉറൂസ് മുബാറക്ക് എന്ന പേരിൽ ഉത്സവങ്ങളും നേർച്ചകളും നേർച്ചപ്പെട്ടികളൊക്കെ സ്ഥാപിച്ച് അതിലേക്ക് സംഭാവന അർപ്പിക്കുക, ഇതൊന്നും ഒരു മുസ്ലിങ്ങൾ ചെയ്തുകൂടാ. ഇതിനെ സംബന്ധിച്ച് ഇമാം റാസി പറഞ്ഞു, വനദീറു ഫീ ഹാദിഹി സമാൻ വനദീറുഹു ഫീ ഹാദ സമാൻ ഇസ്തിഗാലു കസീരി മിനൽ ഖൽഖി ബിതഅലീമി ഖുബൂറിൽ അകാബിർ. ഒരുപാട് മനുഷ്യരിപ്പോൾ വ്യാപൃതരായിരിക്കുന്നത് മഹാന്മാരായ ആളുകളുടെ ഖബറുകളെ അതിനെ വന്ദിക്കുക, ബഹുമാനിക്കുക, അതിനെ ആരാധിക്കുക, ഈ ഒരു കാര്യത്തിൽ ഒരുപാട് ആളുകൾ വ്യാപൃതരായിരിക്കുകയാണ്. എന്താ അവരുടെ വിശ്വാസം? അലാ ഇഅ്തിഖാദി അന്നഹും ഇദാ അള്ളമു ഖുബൂറഹും, ആ ഖബറിനെ ബഹുമാനിച്ചു കഴിഞ്ഞാൽ ഫഇന്നഹും യകൂനൂന ശുഫാഅ ലഹും ഇൻദല്ലാഹ്. നാളെ അള്ളാഹിന്റെ അടുക്കൽ അവർ നമുക്ക് ശുപാർശ പറയുമെന്ന വിശ്വാസമാണ്. അപ്പൊ ആ ഖബറിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാൻ നാളെ അള്ളാഹിന്റെ മുമ്പിൽ ശഫാഅത്ത് പറയും, ശുപാർശ പറയും. അതിനുവേണ്ടി ഞാൻ അവിടെ പിന്നെ സിയാറത്ത് ചെയ്യട്ടെ, അവിടേക്ക് നേർച്ച അർപ്പിക്കട്ടെ, സംഭാവനകൾ കൊടുക്കട്ടെ, അവിടുത്തെ ഭക്ഷണം വാങ്ങി കഴിക്കട്ടെ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ആ ഉറൂസുകളിലും നേർച്ചകളിലും ആ ഉത്സവങ്ങളിലുമൊക്കെ പങ്കെടുക്കുമ്പോ അത് ഏറ്റവും വലിയ കടുത്ത ബിദ്അത്തുകളാണ്. അവരോട് പ്രാർത്ഥിക്കുന്നത് ശിർക്കാണ് എന്നൊക്കെ കൃത്യമായി മനസ്സിലാക്കണമെങ്കിൽ ഖുർആനും ഹദീസും ഒക്കെ നമ്മൾ പഠിക്കണം, അത് പഠിച്ചു മനസ്സിലാക്കണം. അപ്പൊ ഇത്തരത്തിലുള്ള ദീനിൽ നിന്ന് തെറ്റിച്ച് കളയുന്ന ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മുടെ ചുറ്റുഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഒന്നോ രണ്ടോ കേസല്ല, ഒരുപാട് കേസുകളുണ്ട്. അപ്പൊ യഥാർത്ഥ മുവഹിദായി അള്ളാഹിനോട് മാത്രം പ്രാർത്ഥിച്ച് അള്ളാഹിനെ മാത്രം ആരാധിക്കുന്ന, നിസ്കാരങ്ങളും നോമ്പും ദിക്റുകളും സ്വലാത്തുകളും ഖുർആൻ പാരായണങ്ങളും ഒക്കെ അള്ളാഹ്ക്ക് വേണ്ടി അർപ്പിക്കുന്ന, അള്ളാഹിന്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് അള്ളാഹിന്റെ പുണ്യം കാക്ഷിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ആളുകളായി നമ്മൾ മാറണമെങ്കിൽ നമ്മൾ ഇസ്ലാം പഠിക്കണം, ഇസ്ലാം മനസ്സിലാക്കണം. കണ്ടുകേട്ട് പോരുന്ന കാര്യങ്ങളല്ല ഇസ്ലാം, മറിച്ച് ഇസ്ലാം ഖുർആനും സഹിയായ ഹദീസുമാണ്. അതിലേക്ക് മടങ്ങി വരാൻ നമ്മൾ തയ്യാറാകണം, അത് ഉൾക്കൊള്ളാൻ നമ്മൾ തയ്യാറാകണം. അങ്ങനെ അള്ളാഹുവിന് ഇഷ്ടം സമ്പാദിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു തആല നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ലോകത്തിൽ നിന്ന് മരണപ്പെടുന്ന